നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മളിൽ പലരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് ഒന്ന് കുറേ നേരം നടന്നാലോ അല്ലെങ്കിൽ നിന്നാലോ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോഴൊക്കെ കാലിൻ്റെ മുട്ട് വേദനിക്കുക എന്നത്. ഇതിപ്പോൾ വളരെയധികം കോമൺ ആണ്. കൂടുതലൊരു 40 വയസ്സ് കഴിഞ്ഞ ആൾക്കാരിലൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരവസ്ഥ. പക്ഷേ 40 വയസ്സ് കഴിയണമെന്നൊന്നുമില്ല, ചെറിയ പ്രായക്കാരിലും ഈ ഒരു മുട്ടുവേദന ഇപ്പോൾ വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും, അതായത് സന്ധിവാതം. സന്ധിവാതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോൺസിനെ സപ്പോർട്ട് ചെയ്യുന്ന കാർട്ടിലേജ്, അതായത് തരുണാസ്ഥിക്ക് വരുന്ന തേയ്മാനമാണിത്. അപ്പോൾ ഇതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അമിതമായിട്ടുള്ള വണ്ണം തന്നെയാണ്. ഇപ്പോൾ ഒരുപാട് വണ്ണമുള്ള ആൾക്കാരിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കാലിൻ്റെ മുട്ടൊക്കെ വേഗം തേയാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, നമുക്ക് പാരമ്പര്യമായിട്ട് ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമുക്കിതുപോലത്തെ ഒരു അവസ്ഥ വന്നേക്കാം. പിന്നെ നമുക്ക് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, കാൽഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, അതേപോലെ മെനോപോസ്, ഒരു ആർത്തവ വിരാമം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലൊക്കെ ആണെങ്കിൽ വളരെയധികം കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട് ഈ എല്ല് തേയ്മാനം. അതുപോലെ തന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു മുട്ട് തേയ്മാനം കണ്ടുവരുന്നുണ്ട്. അതുപോലെ കുറേ നേരം നമ്മൾ നിന്ന് വർക്ക് ചെയ്യുക, ഈ ഒരു അവസ്ഥയിലൊക്കെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലൊക്കെ ഈ ഒരു മുട്ട് തേയ്മാനം കണ്ടുവരുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ പുരുഷന്മാരെ അനുബന്ധിച്ച് സ്ത്രീകളിലാണ് ഈ മുട്ട് തേയ്മാനം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഒരു മെനപ്പോസ്, ഒരു ആർത്തവിരാമം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഈസ്ട്രജൻ്റെ അളവൊന്ന് കുറയും. ഇപ്പോൾ ഈസ്ട്രജൻ ശരിക്കും സ്ത്രീകളെ സംബന്ധിച്ച് അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നൊരു ഹോർമോണാണ്. അപ്പോൾ ഈ ഒരു ഹോർമോൺ കുറഞ്ഞു കഴിഞ്ഞാലൊക്കെ നമുക്ക് മുട്ടിന് തേയ്മാനം വന്നേക്കാം. അപ്പോൾ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മെയിനായിട്ട് വ്യായാമം തന്നെയാണ്. കാരണം ഒരുപാട് വണ്ണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വ്യായാമം ചെയ്താൽ മാത്രമാണ് വണ്ണം കുറയ്ക്കാൻ സാധിക്കുള്ളൂ. പിന്നെ വൈറ്റമിൻ്റെ കുറവുണ്ടെങ്കിൽ നമ്മളത് മാനേജ് ചെയ്യണം. അതുപോലെ തന്നെ കാൽഷ്യത്തിൻ്റെ കുറവും കാര്യങ്ങളുണ്ടെങ്കിലൊക്കെ നമ്മളത് മാനേജ് ചെയ്യണം. കാരണം വൈറ്റമിൻ്റെ കുറവ് അല്ലെങ്കിൽ കാൽഷ്യത്തിൻ്റെ കുറവൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഭക്ഷണത്തിലൂടെയും ഒരു പരിധി വരെ നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് നിർത്താം. പക്ഷേ നമ്മൾ ഈ കാൽഷ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് അല്ലെങ്കിൽ വൈറ്റമിൻ്റെ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല. എപ്പോഴും നമ്മുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമാണ് നമ്മൾ മെഡിസിൻ എടുത്ത് കഴിക്കാൻ പാടുള്ളൂ. നമുക്കൊരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാതമുള്ള ആൾക്കാരിൽ കാണുന്ന രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മുട്ടിന് നല്ല വേദന ഇരിക്കുള്ളൂ. അത് മാത്രമല്ല, അവർക്ക് നടക്കാനും അതുപോലെ തന്നെ കുറേ നേരം നിൽക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോഴൊക്കെ അവർക്ക് നല്ല പ്രയാസം ഉണ്ടാവും. അതുപോലെ തന്നെ അവരുടെ കാലിൻ്റെ മുട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ട് കേൾക്കാം. പിന്നെ കാലിലൊക്കെ ഒരു നീർക്കെട്ട് അനുഭവപ്പെടാം. അതുപോലെ തന്നെ ഒരു റെഡ്നെസ്സും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാം. കുറച്ച് ലേറ്റ് ആയിട്ടുള്ള സ്റ്റേജും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് വയസ്സായ ആൾക്കാരിലൊക്കെ ആണെങ്കിൽ നമ്മൾ നോക്കിയാൽ കാണാൻ സാധിക്കും ഒരു കാലിന് ചെറിയൊരു വളവുണ്ടാകും. ഈ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് വെയിറ്റ് ബിയറിങ് ജോയിൻസിനെയാണ്. അതായത് കുറച്ച് നമ്മൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ വലിയ ജോയിൻസിനെയാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. നമ്മുടെ മുട്ടിൻ്റെ, അതുപോലെ തന്നെ ഇടുപ്പിൻ്റെ, കഴുത്തിൻ്റെ ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്. ചെറിയ ജോയിൻസിനെ എഫക്റ്റ് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ കുറച്ച് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് വലിയ ജോയിൻസിനെ തന്നെയാണ്.
അപ്പം നമുക്കിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇതൊരു ഡീജനറേറ്റീവ് ഡിസോർഡർ ആണ്. അപ്പോൾ നമുക്കിതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാനേ സാധിക്കുകയുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ മുട്ടിനെ സപ്പോർട്ട് ചെയ്യുന്ന കാർട്ടിലേജ് തരുണാസ്ഥിക്ക് വരുന്നൊരു തേയ്മാനമാണ്. അപ്പോൾ നമുക്ക് തേഞ്ഞു പോയ എല്ലിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടുതൽ എല്ലും കാര്യങ്ങളും തേയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാമെന്ന് നോക്കാം. കൂടുതലും ഈ ഒരു കേസായിട്ട് നമുക്ക് ക്ലിനിക്കിൽ വരുന്ന ഒരാളുടെ രോഗലക്ഷണത്തിലൂടെ തന്നെ ഇതൊരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കേസാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അവരുടെ സിംറ്റംസ് കേൾക്കുമ്പോഴും അതുപോലെ തന്നെ ആ മുട്ടിൻ്റെ ഉള്ളിൽ നിന്നൊരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാൻ സാധിക്കും ഇതൊരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കേസാണെന്ന്. എങ്കിലും നമുക്ക് ആ ഒരു ക്ലിനിക്കൽ എക്സാമിനേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാലിൽ ഒരു മുട്ടിൻ്റെ മുകളിൽ കൈയൊന്ന് വെച്ച് അവരുടെ കാലൊന്ന് മുന്നിലേക്കും ബാക്കിലേക്കും നമ്മൾ പൊക്കി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ കാലിൻ്റെ മുട്ടിൻ്റെ ഉള്ളിലൊരു സൗണ്ട് കേൾക്കും. അപ്പം ഇങ്ങനത്തെ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കേസാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ആ ഒരു സിംറ്റംസും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമ്മളുടെ അവരുടെ കാലും അവരുടെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഈ ഒരു കേസാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്റേയോ അല്ലെങ്കിൽ ഒരു MRI ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലുകളിൽ വരുന്ന ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പം നമുക്കിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമുക്കിത് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ക്യാബേജ് ഇടയ്ക്കൊക്കെ ഒരു ഉപ്പേരി വെച്ച് കഴിക്കും. അതെന്തുകൊണ്ടാണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ക്യാബേജ് നമ്മുടെ ഈ ഒരു നീർക്കെട്ടും കാര്യങ്ങളും ഇൻഫ്ലമേഷനും അതുപോലെ തന്നെ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനുള്ളൊരു കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ക്യാബേജിൻ്റെ ഇലകളൊക്കെ നമ്മുടെ കാലിൻ്റെ മുട്ടിലൊന്ന് കെട്ടിയിട്ട് രാത്രി കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ നീർക്കെട്ടൊക്കെ കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രൊക്കോളിയിൽ വൈറ്റമിൻ എയും കെയും അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ബ്രൊക്കോളിയിൽ ധാരാളമായിട്ട് പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബ്രൊക്കോളിയൊക്കെ ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒരു ഉപ്പേരിയോ കറിയൊക്കെ വെച്ച് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ചെറി, ഇപ്പോൾ പുറത്തുനിന്ന് ചെറികൾ മാക്സിമം വാങ്ങിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ ഒരുപാട് കളറൊക്കെ ചേർത്ത് അതുപോലെ തന്നെ നല്ല പഞ്ചസാരയിലൊക്കെ ഒരുപാട് ഇട്ട് വെച്ചിട്ടായിരിക്കും വരുന്നുണ്ടാവുക, ഷുഗറും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട്. നമുക്ക് വീട്ടിലുണ്ടാവുന്ന ചെറി ഡെയിലി ഒന്നോ രണ്ടെണ്ണോ കഴിക്കാം. അതെന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചെറി കഴിക്കുന്നത് വഴി നമ്മുടെ ഇൻഫ്ലമേഷൻ കുറയുന്നുണ്ട്, ആ ഒരു റെഡ്നെസ് ആണെങ്കിലും നീർക്കെട്ടും കാര്യങ്ങളൊക്കെ കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ കറുകപ്പട്ടേൻ്റെ ഇല കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് ഇടയ്ക്കൊക്കെ ഒന്ന് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ചതുരപ്പയർ. ചതുരപ്പയറിൽ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പച്ചക്കറിയിൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ചതുരപ്പയർ. അപ്പോൾ നമുക്ക് ചതുരപ്പയറും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഇടയ്ക്കൊക്കെ ഒരു ഉപ്പേരിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിക്കാം. പിന്നെ ഗ്രീൻ ടീ കുടിക്കാൻ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ചായയും കാപ്പിയൊക്കെ കുടിക്കുന്ന ആൾക്കാരാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് നിങ്ങൾ ഡെയിലി ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ഗ്രീൻ ടീ കുടിക്കാം. കാരണം ഗ്രീൻ ടീ കുടിക്കുന്നത് വഴി നമ്മൾക്ക് കാർട്ടിലേജിനെ ശക്തിപ്പെടുത്താനുള്ളൊരു കഴിവുണ്ട് ഗ്രീൻ ടീക്ക്. അപ്പോൾ നമ്മൾക്ക് കാർട്ടിലേജിനെ ശക്തിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ ഒരു ബോണ് തേയുന്നതൊക്കെ ഒന്ന് കുറയും. നിങ്ങൾക്ക് ഡെയിലി ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ആയുള്ള ചെറിയ മത്സ്യങ്ങൾ കഴിക്കാം, ചാള, അയില, ചൂരയൊക്കെ കഴിക്കാം. ഈ ചെറിയ മത്സ്യങ്ങളിലൊക്കെ കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമുക്കതൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാൽസ്യത്തിൻ്റെ കുറവും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. അതുപോലെ പാല് കുടിക്കാം കേട്ടോ. പക്ഷെ പാല് കുടിക്കുമ്പോൾ നിങ്ങൾക്ക് നാടൻ പാല് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. നമ്മൾ പാക്കറ്റ് പാലിനേക്കാളും കൂടുതൽ ഗുണമാണെങ്കിലും നമ്മുടെ ശരീരത്തിന് കൂടുതൽ ആരോഗ്യപരമായിട്ട് നല്ലത് നമ്മളുടെ നാടൻ പാല് കിട്ടുന്നതാണ്. അപ്പോൾ നാടൻ പാല് കിട്ടുന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഒരുപാട് പഞ്ചസാരയാണെങ്കിലും ഒരുപാട് ഉപ്പിട്ടിട്ടൊക്കെ ഉള്ള കറികളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഷുഗറൊക്കെ പരമാവധി നിങ്ങൾ കുറയ്ക്കണം. അതുപോലെ തന്നെ ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കണം. അതുപോലെ നിങ്ങൾക്ക് വേറെ കൊളസ്ട്രോൾ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നാടൻ കോഴിമുട്ടയൊക്കെ കഴിക്കാം. ഇനിയിപ്പോൾ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ കോഴിമുട്ടയൊക്കെ അല്ലെങ്കിൽ കോഴിമുട്ടയാണെങ്കിലും താറാമുട്ടയൊക്കെ ആണെങ്കിലും കഴിക്കുമ്പോൾ അതിനെ മഞ്ഞ മാറ്റിയിട്ട് വെള്ള കഴിച്ചാൽ മതി. നമുക്കിനി കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈസ്റ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കുറച്ചോ. അതുപോലെ തന്നെ നമുക്ക് ഗ്രിൽഡ് ഫുഡ്, ബേക്കറി പലഹാരങ്ങൾ, മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറയ്ക്കണം. പിന്നെ അമിതമായിട്ടൊരു വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് റെഗുലറായിട്ടൊരു വ്യായാമം ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഏതെങ്കിലും വ്യായാമം ചെയ്താൽ മതി. ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുള്ള വ്യായാമമൊന്നും ചെയ്യണമെന്നില്ല. കാരണം നമ്മളുടെ ബോഡിക്ക് ഇപ്പോൾ ഒരു എല്ല് തേയ്മാനത്തിൻ്റെ കേസ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടുള്ള വ്യായാമങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബോഡിക്ക് നല്ല പെയിൻ ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ ബോൺസൊക്കെ ഈ ഒരു സ്റ്റേജ് ആയതുകൊണ്ട് ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ കുറച്ച് ലേറ്റായ സ്റ്റേജും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് വീണാൽ ചിലപ്പോൾ പെട്ടെന്ന് ബോണൊക്കെ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ ചെയ്യുന്ന വ്യായാമങ്ങളൊക്കെ മൈൽഡായിട്ടുള്ള ഒരുപാട് സ്ട്രെയിനും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഏതെങ്കിലും വ്യായാമം ചെയ്താൽ മതിയാവും. പിന്നെ നമ്മൾക്ക് വീട്ടിൽ ചപ്പലൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ചപ്പലൊക്കെ ഇട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പൊതുവേ എല്ലാവരുടെ വീടുകളിലും ടൈലൊക്കെയാണ്. അപ്പോൾ തണുപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചപ്പലൊക്കെ ഇട്ട് നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തണുപ്പ് നമ്മുടെ ബോഡിയിലേക്ക് അടിക്കില്ല. അതുപോലെ നമുക്കൊരു തണുപ്പ് സീസൺ ആയിട്ടുണ്ടെങ്കിൽ മഴക്കാലം അല്ലെങ്കിൽ വിൻ്റർ സീസണൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇളം ചൂടുവെള്ളത്തിലൊക്കെ കുളിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ കുളിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് തലയിൽ എണ്ണയൊന്നും തേച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ തേച്ച് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് നീർക്കെട്ടൊക്കെ ഇറങ്ങുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് മാത്രം എണ്ണയിട്ട് കുളിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ എന്നും എണ്ണയൊക്കെ ശീലമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുപോലെ നല്ല ഏർലി മോർണിംഗ്, അത് നല്ല രാവിലെ നല്ല രാത്രി നേരം വൈകിട്ടൊക്കെ നിങ്ങൾ കുളിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. മാക്സിമം നിങ്ങൾ കുളിക്കുമ്പോൾ വൈകുന്നേരം ഒരു 4 മണിക്ക് മുന്നേയൊക്കെ ആയിട്ട് കുളിക്കുക. അല്ലെങ്കിൽ രാവിലെ 10 മണീൻ്റെ ഉള്ളിലൊക്കെ കുളിക്കുന്നതായിരിക്കും നല്ലത്. തല കുളിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. മേലെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് കുളിക്കാം. എന്നാലും മാക്സിമം നിങ്ങൾ ഇളം ചൂടുവെള്ളത്തിലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഇതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഡീജനറേറ്റീവ് ഡിസോർഡറാണ്. നമുക്ക് തേഞ്ഞ് പോയ എല്ലിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ തേയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഹോമിയോപ്പതിയിൽ മുട്ട് തേയ്മാനത്തിനുള്ള മരുന്നുകളൊക്കെ ലഭ്യമാണ്. പെയിൻ കുറയ്ക്കാനാണെങ്കിലും നീർക്കെട്ട് കുറയ്ക്കാനാണെങ്കിലും അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിലും വളരെ നല്ല രീതിയിലുള്ള ചികിത്സ ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.